ഒരുപക്ഷെ തിരുവോണത്തിന് മുൻപ് ഈ ഓണത്തിന്റെ ആവേശം പരകോടിയിലെത്തുന്നത് ഉത്രാട ദിനത്തിലാണ്. നഗരത്തിലും നാട്ടിൻപുറത്തും ആവശ്യക്കാർ നിരത്തിലേക്ക് ഒഴുകിയെത്തുന്ന മണിക്കൂറുകളാണ് നമുക്കിനി കാണാൻ സാധിക്കുക. പൂക്കൾ മുതൽ വസ്ത്രവും ഓണത്തപ്പനും കലങ്ങളും പാത്രങ്ങളും ഉൾപ്പെടെ നിരത്തിവെച്ച ഓണവിപണിയിലേക്ക് ഇറങ്ങുന്നത് തന്നെ മലയാളികൾക്ക് ഒരുതരം വല്ലാത്ത ആവേശമാണ്. ഒന്നാം ഓണമായ ഉത്രാടം തിരക്കിലേക്ക് എത്തുകയാണ് തിരുവനന്തപുരം ചാല മാർക്കറ്റും. പൂവിപണിയിലാണ് രാവിലെ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രജിത് ചേരുകയാണ്. രജിത്, പൂവിനൊക്കെ തൊട്ടാൽ പൊള്ളുന്ന വിലയാണെങ്കിൽ കൂടിയും നാളെ ഒരു ദിവസത്തെ ആ തിരുവോണത്തപ്പനെ വരവേൽക്കാനുള്ള ആ ഒരുക്കങ്ങൾ, പൂ വാങ്ങാനുള്ള ഒരുക്കങ്ങൾ, വലിയ വിലയാണല്ലോ അല്ലേ പൂക്കൾക്കൊക്കെ. മാത്രമല്ല ചാലയിലാണ് എനിക്ക് തോന്നുന്നു തിരക്കൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു.
തീർച്ചയായും രാവിലെ ചാല മാർക്കറ്റിലാണ് നമ്മളുള്ളത്. അവിടെ നമുക്കറിയാം ഇപ്പൊ പൂ വിപണിയുടെ ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടെ ആളുകളുടെ തിരക്കൊക്കെ അല്പം മുമ്പ് നല്ലൊരു തിരക്ക് അനുഭവപ്പെട്ടെങ്കിലും തുടർച്ചയായി ആളുകൾ വന്ന് പൂ മേടിക്കുന്ന ഒരു സാഹചര്യമില്ല. എങ്കിൽ തന്നെയും രാവിലെ പൂവിന്റെ തിരക്ക്, പൂ മേടിക്കുന്നതിനുള്ള തിരക്ക് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഉത്രാട ദിനത്തിൽ വിവിധ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഓണാഘോഷങ്ങളും ക്ലബ്ബുകളുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ ഇന്ന് മുതൽ തന്നെ ആരംഭിക്കുകയാണ്. നാളെയാണ് തിരുവോണ ദിനത്തിൽ വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആഘോഷ പരിപാടികൾ നടക്കുന്നതെങ്കിൽ ഇന്ന് അതിന്റെ തിരക്കിന്റെ ഭാഗമായി തന്നെയുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് ആളുകളൊക്കെയും ഉള്ളത്. ഇന്ന് പൂവിപണി വളരെ സജീവമായി തന്നെ ഇവിടെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. എന്ത് തന്നെയായാലും പൂവിപണി രാവിലെ വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല, പോകുന്നുണ്ട്. അത് ഇപ്പം ക്ലബ്ബ് കാര്യങ്ങൾ ചെറിയ ഉത്രാടല്ലേ, അതുകൊണ്ട് വരുന്നുണ്ട്, പോകുന്നുണ്ട്.
എങ്ങനെയാണ് ഒരു ഇതിന്റെ വിലയൊക്കെ ആളുകൾ ഇപ്പൊ ഇത്തവണ വ്യത്യാസമുണ്ട്?
ആളുകൾ വരുന്നത് അവർ ചോദിക്കുന്നത് ഇത്ര രൂപയ്ക്ക് സാധനം വേണമെന്ന് ചോദിക്കും, ആ പൈസയ്ക്ക് സാധനം കൊടുക്കും.
അത് ഏത് രീതിയിലാണെങ്കിലും നമുക്കിവിടെ
പറ്റും. 500 രൂപയ്ക്ക് വേണമെന്ന് ചോദിച്ചാൽ 500 രൂപയ്ക്ക് കൊടുക്കാം. 1000 രൂപയ്ക്ക് വേണമെങ്കിൽ 1000 രൂപയ്ക്ക് കൊടുക്കാം.
എല്ലാം കൂടെ മിക്സ് ചെയ്താണോ? എങ്ങനെയാണ്
എല്ലാം വരും അതിനകത്ത്. ചോദിക്കും വീട്ടിലത്തെ ഇടാനാണോ ക്ലബ്ബാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ സാമ്പത്തികമാണല്ലോ, ഇതെല്ലാം കളക്ഷനാണല്ലോ. അപ്പോൾ അതനുസരിച്ച് കൊടുക്കും.
ഇതിന്റെ വില എങ്ങനെയാണ്? ആളുകൾ ഇപ്പൊ വിലയിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ടോ?
വില ചോദിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ വിലയാണ്.
അങ്ങനല്ല ഞാൻ ചോദിക്കുന്നത്, ഈ സാധനങ്ങൾ എത്തിയ ഇപ്പൊ ശരിക്കും തമിഴ്നാട്ടിൽ നിന്നാണല്ലോ?
അല്ല, അവിടുത്തെ ആ വില ആ മാർക്കറ്റിൽ പൊതുവെ ഉണ്ടല്ലോ, ആ വില തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പം അതിനകത്ത് ഞങ്ങൾക്കുള്ളത് മാറും.
തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്നാണ് പ്രധാനമായും പൂ വരുന്നത്. ഇപ്പോഴും പൂക്കൾ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കുന്നുണ്ട്, നമുക്ക് കാണാൻ കഴിയും. വിവിധ സ്ഥലങ്ങൾ രണ്ടു വശങ്ങളിലുമായി പൂ വിപണി സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ചാല മാർക്കറ്റിൽ നിരവധി പേരാണ് എത്തുന്നത്. ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തുതന്നെയായാലും പൂ വിപണി സജീവമാകുന്നതോടൊപ്പം തന്നെ മറ്റു വിപണികളും ഇന്ന് ഇനി വരും മണിക്കൂറുകളിൽ ഏറെ സജീവമായി തന്നെ ആവുകയും ചെയ്യും.